നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തുലാമാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ ആറാം ദിവസം അഥവാ ഷഷ്ഠി തിഥിയിലാണ് സ്കന്ദഷഷ്ഠി അനുഷ്ഠിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ഒരു കൊല്ലം ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ്. കുടുംബത്തിലെ ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും സാമ്പത്തിക നേട്ടത്തിനുമെല്ലാം സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഈ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ദീർഘായുസ്സും വിദ്യാഗുണവും സൽഗുണങ്ങളുള്ള സന്താനങ്ങൾ ഉണ്ടാകുവാനും സന്താന സ്നേഹം ലഭിക്കുവാനും കുഞ്ഞുങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുവാനും പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങളൊക്കെ മാറുവാൻ ഈ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നത് വളരെ നല്ലതാണ്. സ്കന്ദഷഷ്ഠി അതിൻ്റേതായ ഭക്തിയോടും നിഷ്ഠയോടും കൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ദുരിതങ്ങൾക്കൊരവസാനം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സകല വിധത്തിലുള്ള പുരോഗതിയും ഉണ്ടായി ജീവിതം മെച്ചപ്പെടുന്നതിനായി വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു വ്രത ദിവസമാണിത്. ഇത്തവണത്തെ സ്കന്ദഷഷ്ഠി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ്. ഷഷ്ഠി വ്രതം പോലെ മഹത്തരമായ ഒരു വ്രതമില്ല എന്ന് വേണം പറയാൻ. ഇത്തവണ ഷഷ്ഠി വ്രതം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ്. ഇനി പ്രഥമ തിഥി ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് നാൽപ്പത്തൊമ്പത് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് നാൽപ്പത് വരെയാണ്. ഇനി പ്രഥമ തിഥി ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് അഞ്ച് നാൽപ്പത്തൊമ്പത് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് നാൽപ്പത് വരെയാണ്. അതിനാൽ തന്നെ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് സ്കന്ദ ഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. ഈ ഷഷ്ഠി വ്രതം എടുക്കേണ്ടത് ആരൊക്കെയെന്നാൽ സന്താനമില്ലാത്തവർക്ക് സന്താനമുണ്ടാകുവാനും കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്കും എടുക്കാൻ പറ്റിയ ഉത്തമമായ വ്രതമാണ് ഷഷ്ഠി വ്രതം. കാരണം ഷഷ്ഠി തിഥിയിൽ പൂർണ്ണ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ സന്താനം ലഭിക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും ഭഗവാനിൽ മനസ്സർപ്പിച്ച് ഈ വ്രതമെടുത്ത് സന്താനഭാഗ്യം നേടിയ ഒട്ടനേകം വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും താങ്ങാനാവാത്ത തരത്തിലുള്ള വിഷമതകൾ നിങ്ങൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ, അതായത് കടബാധ്യത, മാനസിക പ്രശ്നങ്ങൾ എന്നിവയൊക്കെയുള്ളവർ ധൈര്യമായും ഈ ഷഷ്ഠി വ്രതം എടുത്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി അനുഗ്രഹം ചൊരിയുമെന്ന് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. വളരെയധികം വ്രതശുദ്ധിയോടെ വേണം ഈ വ്രതം എടുക്കുവാൻ. സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. പൊതുവായി പല രീതിയിൽ മഹാസ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഏത് രീതിയിലാണോ നിങ്ങൾ വ്രതമെടുക്കാൻ പോകുന്നതെന്ന് ആദ്യം തന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അതായത് വ്രതം ആരംഭിച്ചതിനു ശേഷം പിന്നീട് അതൊരു കാരണവശാലും മാറ്റുവാൻ പാടില്ല. അതുകൊണ്ട് ഏത് രീതിയിലാണ് വ്രതം എടുക്കേണ്ടതെന്ന് സ്വയം നിങ്ങൾ തീരുമാനിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എല്ലാ വ്യക്തികളുടെയും ആരോഗ്യസ്ഥിതി ഒരുപോലെ ആയിരിക്കില്ല. മാത്രമല്ല ആറ് ദിവസം വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രം നിങ്ങൾ വ്രതമെടുക്കേണ്ടതാണ്.
വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസമുള്ള വ്രതങ്ങളിലൊന്നാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം. പൊതുവായി ആറ് ദിവസമാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ശൂരസംഹാരം നടന്നതിന് പിറ്റേ ദിവസം, അതായത് വള്ളി ദേവയാനി വിവാഹം നടന്ന ദിവസം വരെയും വ്രതമെടുക്കാറുണ്ട്. അങ്ങനെ സ്കന്ദഷഷ്ഠി വ്രതം ഏഴ് ദിവസം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ദിവസമാണ് വ്രതം എടുക്കേണ്ടതെന്നും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ ആറ് ദിവസവും നിങ്ങൾ പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കി പാല് മാത്രം കുടിച്ചുകൊണ്ട് വ്രതമെടുക്കുന്നവരുമുണ്ട്. എന്നാൽ മറ്റു ചില വ്യക്തികൾ പാലും പഴവും കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുന്നവരുമുണ്ട്. ഇനി ചിലരാകട്ടെ ഒരു ദിവസം ഒരു ഇളനീർ മാത്രം കുടിച്ചുകൊണ്ടും വ്രതം നോക്കുന്നവരുമുണ്ട്. ഇനി കുറച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് തുളസിയിലകളിട്ട് തുളസി തീർത്ഥം മാത്രം സേവിച്ചുകൊണ്ടും വ്രതം നോക്കുന്നവരും ചുറ്റും നമുക്കുണ്ട്. ഇനി ഈ പറഞ്ഞ രീതികളിൽ ഒന്നുമല്ലാതെ കഠിനമായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. ഇനി ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ടും മറ്റു രണ്ട് നേരങ്ങളിൽ ഉപവസിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. മറ്റു ചിലർ പകൽ മുഴുവനും ഉപവസിച്ച് രാത്രിയിൽ ലഘുവായ ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കുന്ന രീതിയുമുണ്ട്. ഇതിനെല്ലാം ഉപരി ആറ് ദിവസം ഉപവാസം അനുഷ്ഠിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. ഈ പറഞ്ഞ രീതികളിൽ നിങ്ങളുടെ ആരോഗ്യപരമായ രീതിയിൽ ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് രീതിയിൽ വ്രതമെടുത്താലും മുൻപ് പറഞ്ഞ പോലെ പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും വ്രതമെടുത്താൽ മാത്രമേ അതിൻ്റെ തക്കതായിട്ടുള്ള ഫലം നമുക്കുണ്ടാകുകയുള്ളൂ. നിങ്ങൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ വ്രതം അനുഷ്ഠിക്കുന്നവർ ഓരോ ദിവസവും പൂർണ്ണമായും പട്ടിണിയിരിക്കുവാൻ പാടില്ല. അതായത് വെറും വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. ചിലർ വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുക്കാറുണ്ട്. അത് വളരെ വലിയ ദോഷം ചെയ്യും. അതുകൊണ്ട് വ്രതമെടുക്കുന്നവർ വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് കഠിനമായ വ്രതമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ചായയോ കാപ്പിയോ ഒന്നും തന്നെ കുടിക്കുവാൻ പാടില്ല എന്നതാണ്. ഈ വ്രതസമയത്ത് ഒരിക്കലും പകൽ ഉറക്കം പാടില്ല. പ്രായമായവരോ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ കുറച്ചു നേരം പകൽ ഉറങ്ങുന്നതിൽ തെറ്റില്ല. ഈ വ്രതമെടുക്കുന്നവർ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ ഭഗവാൻ മുരുകന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ നാമങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ചൊല്ലാവുന്നതാണ്. വൈകിട്ടും ഇതുപോലെ തന്നെ കുളിച്ച് ശുദ്ധിയായി ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കാവുന്നതാണ്. ഇനി ഒരുപാട് പേർക്കുള്ള സംശയമാണ് പീരീഡ്സ് ആയവർക്ക് ഈ വ്രതം അനുഷ്ഠിക്കാമോ എന്ന്, അല്ലെങ്കിൽ വ്രതത്തിനിടയിൽ പീരീഡ്സ് ആയാൽ എന്താണ് ചെയ്യുക എന്നത്. വ്രതം എന്നത് ഏത് സാഹചര്യത്തിലും എടുക്കാവുന്ന ഒന്നാണ്. പീരീഡ്സ് ആയിരിക്കുന്ന വേളയിൽ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാനോ അല്ലെങ്കിൽ പൂജ ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. എന്നാൽ നിങ്ങൾക്ക് വ്രതം എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. ഈ ഒരു സമയത്ത് വീട്ടിലെ മറ്റു വ്യക്തികളെ കൊണ്ട് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുകയോ അല്ലെങ്കിൽ പൂജ ചെയ്യിക്കാവുന്നതുമാണ്. അഥവാ ഇനി നിങ്ങളുടെ വീട്ടിൽ ആരുമില്ല എങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയുടെ ഭാഗത്തു നിന്ന് മാറിക്കൊണ്ട് ഭഗവാൻ മുരുകന്റെ നാമങ്ങളും മന്ത്രങ്ങളും ഷഷ്ഠി കവചം എന്നിവ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പീരീഡ്സ് ആയാൽ ആ വ്രതം നിർത്തേണ്ട ആവശ്യമില്ല. ആ വ്രതം നിങ്ങൾക്ക് തുടർച്ചയായി എടുക്കാവുന്നതാണ്. ഗർഭിണികൾ ഒരിക്കലും ഉപവാസം എടുക്കരുത്. അവർ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങളുടെ മേൽ എപ്പോഴും പതിയുന്നതാണ്.
ഇനി വ്രതമെടുക്കുന്നവർ കൂടുതൽ സമയവും ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ഉരുവിടുക. സന്താനങ്ങളുടെ ശ്രേയസ്സിനും അവരുടെ ആഗ്രഹം സാധിക്കുന്നതിനും അമ്മമാർ ഷഷ്ഠി വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. മാത്രമല്ല, മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിനും തൊഴിലിൽ ഉയർച്ച, വിവാഹഭാഗ്യം, നല്ല ജോലി ലഭിക്കുവാൻ എന്നിങ്ങനെ മക്കളുടെ ഏതൊരാവശ്യത്തിനും അമ്മമാർ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ ആറ് ദിവസത്തെ അനുഷ്ഠാനം വളരെ നിർബന്ധമാണ്. എന്നാൽ തലേ ദിവസം ഒരിക്കലെടുത്ത് ഷഷ്ഠി ദിവസം മാത്രം വ്രതമെടുക്കുന്നവരുമുണ്ട്. ചില വ്യക്തികൾ രാവിലെ ഗോതമ്പോ അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച്, ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ച്, രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അഞ്ച് ദിവസം ഈ രീതിയിൽ വ്രതം അനുഷ്ഠിച്ച് ആറാം ദിവസം പൂർണ്ണമായ ഉപവാസത്തോടുകൂടി വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചതിനു ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവർ വ്രതം ആരംഭിക്കുന്ന അന്ന് മുതൽ, അതായത് പ്രഥമ തിഥി മുതൽ ശരീരശുദ്ധി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവർ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ പറയുകയും വേണം. വീട്ടിൽ വഴക്കോ കലഹമോ ഒന്നുമോ ഉണ്ടാക്കാൻ പാടില്ല. ഇനി ആറാമത്തെ ദിവസമായ ഷഷ്ഠി ദിവസം തന്നെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പൂജ ചെയ്ത് നിങ്ങൾക്ക് ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ഷഷ്ഠി ദിവസം ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തുക. പിന്നീട് ഉച്ചപൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യച്ചോറ് കഴിക്കാവുന്നതാണ്. ഇനി സന്ധ്യയ്ക്ക് ഷഷ്ഠി സ്തുതികളും സുബ്രഹ്മണ്യ ഭജനവും നടത്താം. പിറ്റേന്ന് സപ്തമി ദിവസം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ആറ് ദിവസത്തെ ഈ വ്രതം ദൈവവിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും ആത്മശുദ്ധിയുടെയും ഒരു യാത്രയാണ്. മുരുകന്റെ അനുഗ്രഹത്തോടെ ഭക്തൻ തന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾക്കും ഭയങ്ങൾക്കും മേൽ വിജയം നേടുന്നു എന്നാണ് സ്കന്ദഷഷ്ഠി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവവിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു യുദ്ധത്തിലും നാം ജയിക്കും എന്നതാണ്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ച് നമ്മുടെ ജീവിതം സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.